നിയമവും ചട്ടവും പാലിച്ചാണെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏത് സേവനവും വിരൽത്തുമ്പിൽ ലഭ്യമാകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ബോയ്സ് എസ്റ്റേറ്റ് സ്റ്റേഡിയത്തിന്റെയും കൊടികുത്തി ചെക്ക് ഡാമിന്റെയും കൊക്കയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിപ്ലവകരമായ മാറ്റം വന്നിട്ടുള്ള കാലയളവാണിത്. സേവനങ്ങൾ ഓൺലൈനാക്കിയതോടെ തദ്ദേശ സ്ഥാപനങ്ങൾ കയറിയിറങ്ങേണ്ട സ്ഥിതി മാറി. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും സേവനങ്ങൾ ഓൺലൈനാണ്. ഇതേ തുടർന്നാണ് ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹകരണത്തോടെ കെ സ്മാർട്ട് സോഫ്റ്റ്വെയറും മൊബൈൽ ആപ്ലിക്കേഷനും വികസിപ്പിച്ചത്. മൊബൈൽ ഫോൺ വഴി ലോകത്തെവിടെ നിന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനം ലഭ്യമാക്കാമെന്നും മന്ത്രി പറഞ്ഞു.
ഖത്തറിൽ നിന്ന് ഒരാൾ പറഞ്ഞു, നാട്ടിലെ പഞ്ചായത്തിലുള്ള എന്റെ വീടിന്റെ നികുതി രണ്ട് മിനിറ്റ് കൊണ്ട് അടച്ചു, ഒരുപാട് സന്തോഷമുണ്ട്, ഗംഭീര സംവിധാനമാണ് കെ സ്മാർട്ട്. ലണ്ടനിൽ നിന്നൊരു പ്രവാസിയുടെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ മിനിറ്റുകൾ കൊണ്ട് ടാക്സ് അടയ്ക്കാൻ പറ്റി അവിടെ ഇരുന്നിട്ട്. ഇവിടുത്തെ ഓൺലൈൻ സംവിധാനത്തെക്കാൾ മെച്ചപ്പെട്ടതാണ് നമ്മുടെ നാട്ടിലെ, അതിൽ ഭയങ്കരമായിട്ടുള്ള അഭിമാനം തോന്നുന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഇവിടെ നിന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഇതൊക്കെ വെറും തള്ളുന്നതാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ തെളിവ് കയ്യിലുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ പറയും ഉറപ്പായിട്ടും, വെറുതെ പറയുന്നതാന്നൊക്കെ പറയും. ഈ മാറ്റം നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ് മുതൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വരെ ഏത് രേഖയും ഏത് സേവനവും നേരിട്ട് പോവാതെടുക്കാം. ഒറ്റ സൗകര്യം മാത്രമേ ആവാത്തതുള്ളൂ, അവനവന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അവനവന് തന്നെ എടുക്കാനുള്ള സൗകര്യമായിട്ടില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ആ സൗകര്യം എന്താ ആവാത്തതെന്ന് ചോദിക്കരുത്, അത് സൗകര്യം തൽക്കാലമായിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ബോയ്സ് എസ്റ്റേറ്റ് സ്റ്റേഡിയത്തിന്റെയും കൊടികുത്തി ചെക്ക് ഡാമിന്റെയും കൊക്കയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. Advocate Sebastian Kulathingal M L A, Kerala ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി board chairman P S Rajan, Parisons group chairman N K Muhammad Ali, Kanjirappally രൂപത ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K T Binu, M J Jacob, Azhutha block panchayat president O V Joseph ഒഴാക്കോട്ടയിൽ, കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അലക്സ് കോഴിമല, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജിനി ജയകുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Idukki.